കേരളത്തിന്റേത് സൂര്യോദയ സമ്പദ്ഘടനയാണെന്ന് ധനമന്ത്രി KN Balagopal. ഓരോ ദിവസവും കഴിയുമ്പോൾ ഉദിച്ചു വരുന്ന കൂടുതൽ കരുത്താർജിക്കുന്ന സമ്പദ്ഘടന എന്നതായിരിക്കാം അദ്ദേഹം അർത്ഥം വെച്ചത്. മാത്രമല്ല, കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിലാണെന്നും പ്ലാൻ ബി ആലോചിക്കുന്നുവെന്നാണ് ബഡ്ജറ്റിൽ ധനമന്ത്രി KN Balagopal പറഞ്ഞത്. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നും എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരുമെന്നും കേരളത്തെ വികസനത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ധൂർത്ത് ആക്ഷേപത്തിൽ തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. അതായത് മന്ത്രിമാരുടെ ചിലവടക്കം എല്ലാ ആരോപണങ്ങളിലും ചർച്ചയ്ക്ക് തയ്യാറാണെന്നുള്ളതാണ് KN Balagopal ബഡ്ജറ്റിൽ വ്യക്തമാക്കിയത്. പഠനത്തിനായി വിദേശത്ത് പോകുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നും ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിൽ ആരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഉൾപ്പെടെ പരിഗണിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായൊരു മാറ്റം കൊണ്ടുവരും. പ്രവാസികളായ അക്കാദമിക് വിദഗ്ധരുടെ ടാസ്ക് ഫോഴ്സ് രൂപവൽക്കരിക്കും. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിലും ആരംഭിക്കുമെന്നാണ് അദ്ദേഹം ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. ധനമന്ത്രി KN Balagopal ഇന്ന് മൂന്നാമത്തെ ബഡ്ജറ്റാണ്, രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാമത്തെ ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. അതിന്റെ ആദ്യ പ്രാരംഭം തന്നെ ഇങ്ങനെയാണ്: കേരളത്തിന്റെ സമ്പദ്ഘടന സൂര്യോദയ സമ്പദ്ഘടനയായി മാറി. കേന്ദ്രത്തിന്റെ സ്ഥാനം രാജ്യത്തിന്റെ മുൻനിരയിലാണ്. കേരളം മുടിഞ്ഞെന്ന് പറയുന്നവരെ നിരാശപ്പെടുത്തുന്നതാണ് കണക്കുകൾ. നാട് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസന കാര്യങ്ങളിൽ ആമുഖമായി പറയുന്നുവെന്നും ധനമന്ത്രി പറഞ്ഞു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങി. കേരളം ഒട്ടേറെ മാറി. കേന്ദ്രം സാമ്പത്തിക ഉപരോധത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയല്ല വേണ്ടത്. തകരില്ല കേരളം, തളരില്ല കേരളം എന്ന് വ്യക്തമാക്കി മുന്നോട്ടു പോകണം. അടുത്ത 3 വർഷത്തിൽ 3 ലക്ഷം കോടിയുടെ നിക്ഷേപം കൊണ്ടുവരും. വിദ്യാഭ്യാസ രംഗത്ത് മൂലധന നിക്ഷേപം ആരംഭിച്ചു. വിദേശത്ത് നിന്ന് രോഗികൾക്ക് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കും. കേന്ദ്രത്തിലെ പുതുതലമുറ വ്യവസായങ്ങൾക്ക് മൂലധന സബ്സിഡിയും പലിശ സബ്സിഡിയും നടപ്പിലാക്കും. ഇതിനായി പുതുതലമുറ നിക്ഷേപ മാർഗങ്ങൾ സ്വീകരിക്കും. പ്രവാസി മലയാളികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ യാഥാർത്ഥ്യമാക്കും. ഇതിനായി നിക്ഷേപ സംഗമം കൊണ്ടുവരും. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും. വിഴിഞ്ഞത്തിന് സമഗ്ര പുനരധിവാസ പാക്കേജ്, പ്രാദേശിക വാസികൾക്ക് നൈപുണി വികസന പദ്ധതികൾ കൊണ്ടുവരും. വിഴിഞ്ഞം കയറ്റുമതി സാധ്യത ഉയർത്തി. ഇത് കാർഷിക മേഖലയിൽ നേട്ടമാണ്. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിലാണെന്നും അതിനാൽ പ്ലാൻ ബി ആലോചിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകില്ല. എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരും. കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് പ്രതിപക്ഷവും അംഗീകരിക്കുന്നു. ഇത് സ്വാഗതാർഹമാണ്. വൈകിയാണെങ്കിലും ഇത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് അവർ പറയുന്നു. സർക്കാരിനോടൊപ്പം അല്ലെങ്കിലും സ്വന്തം നിലയ്ക്കെങ്കിലും പ്രതിപക്ഷം സമരത്തിന് തയ്യാറാകണമെന്നാണ് ധനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിനകം നികുതി വരുമാനം ഇരട്ടിയാക്കും. 4 വർഷത്തിനിടെ നികുതി വരുമാനം ഇരട്ടിയാക്കുന്ന വിധം സ്വപ്നതുല്യമായൊരു നേട്ടം കൈവരിക്കും. ക്ഷേമ പെൻഷൻകാരെ മുൻനിർത്തി മുതലെടുപ്പിന് പലരും ശ്രമിക്കുന്നുണ്ട്. ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്നതല്ല, കാലാകാലങ്ങൾ നിർത്തലാക്കിയിരുന്നതാണെന്ന് സർക്കാർ പറയുന്നു. എന്തായാലും പറഞ്ഞും എഴുതിയും കേരളത്തെ തോൽപ്പിക്കരുത് എന്നുള്ളതും കൂടെയാണ് ഇപ്പോൾ KN Balagopal ധനമന്ത്രി ബഡ്ജറ്റിൽ ചില വാക്കുകളായൊക്കെ പറഞ്ഞിരിക്കുന്നത്.